ലാ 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 ലാ. ലാ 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 ലാ. ഉം. അയ്യോ, ഞാൻ തമ്പിനിൽ മാറിയിട്ടാ, എന്നാലും വല്ല കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു. അത് മറന്നതാ തമ്പിനയിലൊക്കെ മാറ്റാൻ. തമ്പിനയിൽ മാറ്റിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഗൈസ്. അതാ. നീ പോടാ സോളു. ഇത് സോളന്നല്ലേ? ആ, അത് സോളന്നെ. ഓടുത്തോ എന്റെ ഇത് ഡിസ്പ്ലേ ക്യാപ്ചറാ. ഈ സാധനം ഓണാക്കണല്ലോ. അതിരിക്കട്ടെ. ഞാൻ വേറെന്താ വിചാരിച്ചേ? എടാ, എന്ത് കളിക്കണം? വാലറന്റ് കളിക്കുന്ന, minecraft കളിക്കുന്ന, free fire കളിക്കണം? എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾ പറ. ആരെങ്കിലും ഒരാൾ ഫസ്റ്റ് പറ, ഏത് കളിക്കണം? എനിക്ക് അറിഞ്ഞൂടാ എന്ത് കളിക്കണ്ടേന്ന്. ഞാൻ വാലറന്റ് പിന്നെ ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കണം എന്ന് വിചാരിച്ചിട്ട്. നീ പറ, ഏതാ ഞാൻ കളിക്കണ്ടേ? വാലറണ്ടാ, free fire, മൈൻക്രാഫ്റ്റാ? അഹമ്മദ് നബീൽ വൈറ്റി, hello, welcome to stream. എന്റെ പൊട്ട ലൈവിൽ വരാനാണ്. എടാ SHIFAZ, ഇത് here mode ആക്കുവോ? എന്റെ ചാനലിൽ റൈഡ് എന്ത് റൈഡ് തരുമോ? അനക്ക് മനസ്സിലായിട്ടടാ. മൈൻക്രാഫ്റ്റാ. എല്ലാവരും minecraft ഫാൻസാന്ന് തോന്നുന്നു. മൈൻക്രാഫ്റ്റിൽ എന്താ കളിക്കാനാ? ഹാർഡ് കോർ കളിക്കുന്ന, ലെഫ്റ്റ് കളിക്കുന്നോ? ഉം. നീ എന്താ പെടാ, നീ പിന്നെ നീ എന്താ പറഞ്ഞതൊക്കെ മനസ്സിലായിട്ടാട്ടാ. ഇല്ലടാ, രണ്ടാൾ. എന്റെ minecraft ഇല്ലേ? ഞാൻ പേടിച്ചായിട്ടായിരുന്നു നിമിഷത്തേക്ക്. ഈ മോഡ് ആക്കോ എന്നെ? അല്ലടാ, ഇല്ലടാ, കൊറേ ആൾക്കാരെ മോഡാക്കിയിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ, കൊറേ ആൾക്കാരെ മോഡാക്കിയിട്ടുണ്ട്. ഞാൻ ഈ ലൈവിൽ ആരൊക്കെ വരുന്നുണ്ടോ അവരുന്ന വരാത്തവരൊക്കെ പിടിച്ച് മോഡിന്ന് ഞാൻ കളയാം. എന്നിട്ട് ഞാൻ അടുത്ത ലൈവ് വല്ലതും ഇടുമ്പോ നിന്നെ മോഡാക്കാം കേട്ടാ.
നോക്കട്ടെ. ആ, എന്റെ ചാനലിൽ കുറേ മോഡറേറ്റേഴ്സ് ഉണ്ട്. അപ്പം ഇന്ന് ആരെല്ലാം വരാത്ത അവരെല്ലാം ഞാൻ മോഡറേറ്റേഴ്സിൽ നിന്ന് കളയും. എന്നിട്ടാക്കാം നിന്നെ, അതായിരിക്കും നല്ലത്. ഒരു ചാനലിൽ എത്ര മോഡറേറ്റ്, കുറേ മോഡറേറ്റർ ഇരിക്കുന്ന അത്ര ബെറ്റർ അല്ലല്ലോ. അത്രേ ഉള്ളൂ. ലൈവ് കുറച്ച് ബാക്കാണ് ഗൈസ്. നിങ്ങൾ പറയുന്നതിന് മറുപടി തരാൻ കുറച്ച് സമയം എടുക്കുകയും ചെയ്യും. സത്യം പറഞ്ഞാൽ നിനക്ക് ഒരു ഇതുണ്ടായിട്ടാ ഇവിടെ ആക്കിയ ലൈവ് ആക്റ്റീവ് ആവാ. ഉം. ആ, അതാ, അത് നീ കാര്യാക്കണ്ട, അത് നീ പറയണ്ട സോളെ. ഞങ്ങക്ക് വല്ലപ്പോഴും മാത്രമേ ഇടാൻ പറ്റൂ. ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ പറ്റാത്തോണ്ടാ ഞാൻ ലൈവ് ഇടുന്നത്. ഇന്നലെ ആണെങ്കിൽ ഇടാന്ന് വെച്ചിട്ട് നിന്നിരുന്നു, അപ്പത്തേക്ക് ഞങ്ങൾക്ക് ഒരു എഡിറ്റിംഗ് വർക്ക് വന്നു, അതുകൊണ്ട് ഞാൻ അതിന്റെ ബാക്കിലേ പോയി. ഡാ SHIFAZ, എങ്ങനെ എന്ത് ഇങ്ങനെ വന്ന ഇത് എന്ത് ഇങ്ങനെ വരുത് എന്നാ എനിക്ക് മനസ്സിലായില്ല നീ എന്താ പറഞ്ഞതെന്ന്. ഞാൻ രണ്ടാം സൈ വേൾഡിൽ കയറിയിട്ട് ഒന്നാമത്തെ കാര്യം രണ്ടാ ഓ ബാക്കി സ്കിന്ന് നോക്കണ്ട. എൻ്റെ ചാനലിൽ റൈഡ് തരുമോ അനക്ക്? അതെന്താ നീ ഉദ്ദേശിച്ച മനസ്സിലായില്ല. റൈഡ് തരുമെന്ന് വെച്ചാ ചാനൽ ചെക്കൗട്ട് ചെയ്യാനാ? ഈ ചായ എന്തോ ഉണ്ട് കൈ, അതുകൊണ്ടാണ് എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത. എന്റെ കണ്ണിന്റെ കാഴ്ച പോയി. ചാറ്റ് വായിക്കണമെങ്കിൽ മൊബൈൽ ഇങ്ങനെ അടുത്ത് വെക്കണം. വല്ല പണിക്കും എന്ത് വല്ലപ്പോഴും ലൈവ് ഇടല്ലേ, അപ്പൊ ആക്റ്റീവ് ആവുന്ന. ഓ ആ, ഞാൻ ഇന്ന് ഞാൻ അറിയാലോ അങ്കിൾ ലൈവും ഇതും ഒരുമിച്ച് പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ രണ്ടും ചെയ്യാത്തത്. അന്റെ തൊണ്ട ശരിയില്ല, അതാ മെയിൻ കാര്യം. അങ്ങ് നേരെ സംസാരിക്കാൻ പറ്റുന്നില്ല. ലാഗ് അടിച്ച പോലെ. എന്ത് ലാഗടാ? ഓ അല്ല അല്ല, ലാഗ് അടിച്ചതല്ല. ഷേഡ് ഇടുന്നില്ല, കാരണം എന്റെ FPS നോക്കിയാൽ മനസ്സിലാവും 70 താന്നില്ല ഗൈസ്. വെയിറ്റ് ചെയ്യ്, ബാക്ക്ഗ്രൗണ്ടിലുള്ള ഓപ്പണിങ് കാരണം കുറച്ച് കഴിഞ്ഞാകുമ്പോ മിക്കവാറും സോള് അല്ല സോള്, ഞാൻ സോള് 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 എന്ന് വെച്ചിട്ട് അതന്നെ ആയിപ്പോയി വായില്. കുറച്ച് കഴിഞ്ഞാകുമ്പോ ചിലപ്പോ നമ്മുടെ യോൻ വരും, ആരി സൈലന്റ് വിളിക്കും വാലറണ്ട് കളിക്കാൻ. അപ്പം വാലറണ്ട് കളിക്കൂട്ടോ ഗൈസ്. വാലറണ്ട് കളിക്കുമെന്ന് പറയുമ്പോ കളിക്കാൻ ചിമ്പു ഉണ്ടാവും, പിന്നെ നോവേ. അതൊക്കെ കുറച്ച് പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടി, നിങ്ങൾക്കറിയില്ലാന്ന് തോന്നുന്നു. പക്ഷെ ഇന്ന് ഭാഗ്യം ഉണ്ടെങ്കിൽ പരിചയപ്പെടാം നിങ്ങൾക്കും കൂടെ. അയ്യോ FS Mallu gamer, ഹലോടാ, welcome to the stream. എന്റെ തൊണ്ട ശരി, ഞാൻ മിക്കവാറും ഇപ്പൊ ചാവ് തൊണ്ട കുത്തിയിട്ട്. ആടാ, ഞാൻ എന്റെ ചാറ്റ് വായിക്കാൻ നീ കുറച്ച് സമയം എടുക്കും, അതുകൊണ്ടാ ഞാൻ ചാറ്റ് കാണാൻ കുറച്ച് ചാറ്റ് കണ്ടു, പക്ഷെ മറുപടി കിട്ടണമെങ്കിൽ ബയ്യും, കാരണം ഡിലേ ഉണ്ടടാ ലൈവ്, അതുകൊണ്ടാ. ചങ്ക് ലോഡ് ഇഷ്യൂ ഉണ്ടല്ലോ എനക്ക്. ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ചങ്ക് ഇങ്ങനത്തെ ഫെയിൽഡ് ഇഷ്യൂ കാണിക്കുന്നതേ ഉള്ളൂ, മറ്റേ ചില പ്രശ്നം കാണിക്കുന്നില്ല. അതെല്ലാ ചങ്ക് ഇപ്പൊ ഇവിടെയുള്ള ഏകദേശം എല്ലാ ചങ്കിനും ആ ഇഷ്യൂ ഉണ്ടോ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഞാൻ ഒരു കാര്യം ചെയ്യാൻ മറന്നു. എന്ത് തടുക്കട നിന്റെ ഓണർ ആണ് ചതിൽ. എന്ത് ചാറ്റിൽ? എന്ത് തടുക്കണ്ട നന്റെ ഓണറാണ് ചാറ്റിൽ. ചാറ്റിൽ ചാറ്റിൽസ് മീൻസ് മീ. ആ FS Mallu gamer, you are team player. എനിക്കിപ്പോ നിങ്ങൾ ചാറ്റ് ചെയ്ത് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ടീം പ്ലെയർ, പക്ഷേ നിങ്ങൾ ചാറ്റ് ചെയ്ത് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്കത് വായിച്ചിട്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാകുന്നില്ല. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് കഴിഞ്ഞിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടാണല്ലോ, അല്ല മറുപടി നിങ്ങൾ അപ്പനെ തരുന്നുണ്ട്, പക്ഷെ ലൈവ് ഡിലേ ആയിക്കൊണ്ട് ഞാൻ പറഞ്ഞ ഞാൻ തന്നെ മറന്നു. അതാ വേറെ കാര്യം ഗൈസ്. തടുക്ക തടുക്ക, നീ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായിട്ടാ? ഞാൻ പറഞ്ഞ വാക്ക് ഞനക്കെന്നെ മറക്കുന്ന അവസ്ഥ, അതാണ് ഗൈസ് ഏറ്റവും വലിയ അവസ്ഥ. ഇവന്റ്സ് മോഡറേറ്റേഴ്സ് ആയ എന്നാ പറഞ്ഞ മതി. എന്ത് ഇവന്റെ മോഡറേറ്റ്സിനെ ആയ എന്ന് പറഞ്ഞ മതി. എനിക്ക് ഉദ്ദേശം മനസ്സിലായില്ല. സെർവറിൽ മീ ബ്രോ XMB owner. അത് തക്കാര അങ്കത് ഏത് SMB എന്ന് അറിഞ്ഞൂടാ. ചിലപ്പോ ഞാൻ കേറിയിട്ടില്ല, ഞങ്ങക്ക് മറന്നേ. ആടാ സൈലന്റ്, ഞാൻ സെർവറിൽ കയറുന്നു, സെർവറിൽ കയറുന്നു ഗൈസ്. സൈലന്റ് വന്നു, നമുക്ക് സൈലന്റ് സെർവർ പരിചയപ്പെടാം. ഞാനെന്നാ സാധനം മാറിയിട്ട്.
സാലിന്റെ നീ ഡിസ്കോർഡിലുണ്ടോടേ? ഡിസ്കോർഡിലൊന്നും ഒരു കുഞ്ഞു മനുഷ്യനില്ല കേട്ടോ സത്യം പറഞ്ഞു. കണ്ടാ സൈലന്റ് ഉണ്ട്, പക്ഷെ സൈലന്റ് VCയിലില്ല. ഏതെങ്കിലും VC കയറുമ്പോ നമുക്ക് കയറാം. അതെങ്ങനെയാടാ പെട്ടെന്ന് ചാനലിലെ സബ് കൂടിയേ? ഞാൻ ഇന്ന് രാവിലെ അല്ല ഇപ്പൊ വരെ നോക്കുന്ന സമയത്ത് 110 ഉണ്ടായ, എട്ടെങ്ങനെ കൂടി? ആ ആർക്കറിയാം. Minecraft server no. പിന്നെ സൈലന്റ് ചെക്കനെ ഒന്ന് ഇംഗ്ലീഷ് പഠിപ്പിക്കാവോ? ആ എന്ത് ചെയ്യാനാ, ഇംഗ്ലീഷൊക്കെ പഠിച്ചു വരും. നിങ്ങ ഇങ്ങനെ അതും കുറ്റം പറഞ്ഞ് നടക്കല്ലടാ. എന്താണെന്ന് ഇങ്ങ എന്താണ് ഇങ്ങനെ ആയാലെല്ലാരും? ഈ ഗെയിം ലോഡാവാൻ എന്താ ഇത്ര ടൈം എടുക്കുന്നത്? ഇതാ കണ്ടാ, creating world backup of the world new. ഇതെന്തിനാടാ world backup ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അതിന്റെ സ്റ്റോറേജ് ഇവന്മാർ കൂട്ടുന്ന കൈ സ്റ്റീൽ ലോഞ്ചേഴ്സ്. പക്ഷേ വേൾഡ് ബാക്കപ്പ് ഒക്കെ ആവശ്യമില്ല സത്യം പറഞ്ഞ. എന്റെ തന്റെ അനക്ക് പിടിച്ചില്ലേ ഞാൻ പറഞ്ഞ? ബ്രോ പിടിച്ചില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു കുഴപ്പമായിട്ടാണ്. ഇതൊക്കെ ഒരു കുഴപ്പമാണോ ഇംഗ്ലീഷ് അറിയാത്ത? എന്താണ് ബ്രോ? FS Mallu gamer നീ പറടാക്ക്, നീ ഡാന്നിട്ടിട്ടുണ്ട്. ആ പറ. MR Nirajan Niranjan Niranjan ഹലോടാ, welcome to stream. എനിക്ക് ഇവന്മാരുടെ എല്ലാരെയും പേരിങ്ങനെ ഫുൾ പേരാ കാണിക്കുന്നത്, ചാനൽ നെയിം അല്ലേ, ഇവന്മാർ ഫുൾ നെയിമാ കണക്ക് ഇതിൽ കാണുന്നത്. വെയിറ്റ്, ഞാൻ സെർവറിലൊന്ന് ലോഗിൻ ചെയ്യട്ട്. അയ്യോ അയ്യോ അയ്യോ. നമുക്കൊരു SMP anarchy mini game ഉള്ള ഒരു സെർവർ ഉണ്ട്, ലോഞ്ചായി തരാ. എടാ ഞാനിപ്പോ വേറൊരു സെർവറിൽ കയറാൻ നിക്കുന്നുള്ളേടാ. ഞാൻ വരാ, ഞാൻ വരാ. നീ എന്നെ ഒന്ന് ഡിസ്കോർഡിൽ കോണ്ടാക്ട് ചെയ്താ ഞാൻ വരാ. സൈലന്റ് ഉണ്ടല്ലോ, ഇത് സൈലന്റ് അല്ലല്ലോ. വരാ.
ഓക്കെ, ഞാൻ ഡിസ്പ്ലേ ക്യാപ്ചർ ഓഫ് ആക്കുന്നു കേട്ടോ. സപ്പോർട്ട് ചെയ്യുമോ? ആടാടാ, സെർവറിൽ കയറിയിട്ട് വേണമെങ്കിൽ ഞാനൊരു ഷോർട്ട് വീഡിയോ അങ്ങനത്തെ എല്ലാം ഇടാ. ഞാൻ ഈ സെർവറിൻ്റെ തന്നെ ഫുൾ വീഡിയോ ചെയ്തിട്ടാ ഒന്നാമത്തെ കാര്യം. അയ്യോ, എന്താണ് സെർവറിലെ ആൾക്കാരുണ്ടല്ലേ? ബ്രോ കളിക്കാൻ എന്ത് കളിക്ക് ഇപ്പോ? എടാ ഇപ്പം കയ്യിലടാ, ഇപ്പം ഞാൻ സൈലന്റ് തരട്ടാ സെർവറിൽ കയറിയ. സ്പാം ആക്കല്ലേ? ആരാടാ സ്പാം ആക്കിയ? VC വരുമോ? VC ഇല്ല ഇനി നീ ഇല്ലാടാ. ഏത് VCയിലാ കയറണ്ട ഞാന്? ഓക്കെ ഓക്കെ, ഞാൻ കണ്ടു കണ്ടു. ഹലോ ഹലോ, അയ്യോ മൈക്ക് ശരി. ഹലോ സൈലന്റെ, നീ സംസാരിച്ച മൈക്ക് ശരിയല്ല, സ്പീക്കർ ശരിയുണ്ടോ നോക്കാനാ. ആ സ്പീക്കർ ശരിയുണ്ട്. എൻ്റെ സ്കിന്ന് കൊള്ളാല്ലേ? ഇവനെന്താ അനങ്ങാതെ നിൽക്കുന്നത്? എൻ്റെ അനക്കാ പിങ്ങ അവനക്കാ? ടാബ് അടിച്ചിട്ടാകുമ്പോ കാണുമ്പോ അനക്ക് പിങ്ങുള്ള തോന്നുന്നില്ല.
ടോക്സിക്ക് ഉണ്ട്.
ആ അനക്കല്ല, അവനക്കാ പിങ്. SHIFAZ മോനെ, SHIFAZ മോനെ, ശരി ശരി ശരി. അനക്ക് പിങ്ങില്ല പക്ഷേ.
അവിടെ പിങ് കണ്ടോ? കില്ല് കണ്ടോ?
ആ അത് 130. അത് എവിടുന്ന് ഒപ്പിച്ചേ?
എനിക്കറിയില്ല.
അനക്കറിയത്തില്ല. അവൻ നോക്കി ഇവനെന്താ ചെയ്യുന്നേ? സർവർ കത്തിയല്ല, യോൻ കത്തിയതാ. വെയിറ്റ്, എനിക്കിത് എടുക്കാണ്ടുണ്ടാ. ആ സർവർ കത്തിയതാടാ.
സർവർ കത്തിയ?
ആ അനക്ക് ഓട്ടോ ഫ്ലഷ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അല്ല ചാറ്റൊക്കെ വർക്കാന്ന്, പക്ഷെ ചാറ്റിൽ ഇവർ ടൈപ്പ് ചെയ്തിട്ടുണ്ടെന്നെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. എന്ത്
എന്നാ നീ അത് വെയിറ്റ് ചെയ്യണ്ട, അത് ബോട്ടറ്റാക്ക കരയെ കണ്ട.
ആ ബെസ്റ്റ് ബോട്ട് അറ്റാക്ക്.
ബോട്ടൊക്കെ ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്ത്, 2 മിനിറ്റ് വെയിറ്റ് ചെയ്ത് തന്നെ പിങ് മാറിക്കോളും.
ഞാൻ സർവറിന്ന് കഴിഞ്ഞു, മിക്കവാറും ഞാൻ ചത്തിട്ടുണ്ടാകും. അവന് സർവർ അടിച്ചോന്ന സമയത്ത് തന്നെ എന്നെ നോക്കിയിട്ട് തച്ചിന്.
ഇത് കണ്ണന്തിരിവുള്ള തന്തില താമരാണ് ഇത്ര ബോട്ടൊക്കെ അടിക്കണേ.
ആ സർവേഴ്സ് ഹേറ്റേഴ്സ് ഒക്കെ ഉണ്ടാവും ബ്രോ.
ഇവിടെ ഇത് ഇവന്മാരെ നിർത്ത്. എന്റെ പൊന്നാളിയാ സർവർ
കനോട്ട് കണക്ട് the server എന്നാണ് എനക്ക് എഴുതി കാണിക്കുന്നത് ഇവിടെ. സർവർ ഓഫായാ?
ഇല്ല, അടി കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ഓഫ്.
അപ്പൊ ഇപ്പൊ എന്താക്കല്? അനക്ക് കേറാൻ പറ്റുന്നില്ല. അനക്ക് അങ്ങനെ കാണിക്കുന്നത് സെർവർ കനോട്ട്. ആ അല്ല, ഇപ്പൊ പെൻഡിങ് കാണിക്കുന്നുണ്ട്. അല്ല പിങ്ങിങ്. നെറ്റ് പോണോ?
ഞാൻ റീസ്റ്റാർട്ട് അടിക്കാൻ പോകും, ക്വിക്ക് റീസ്റ്റാർട്ട് അടിക്കാൻ പോകും.
എന്നാ റീസെറ്റ് അടിക്ക്. എല്ലാം അടിച്ചു പോയി ഗൈസ്. അന്റെ നെറ്റ് അടിച്ചു പറ്റുന്നില്ല. ഇല്ല ഇല്ല, ഞാനൊന്ന് ഇതിലേക്കൊന്ന് കയറട്ടെ ഗൈസ്, വെയിറ്റ് ചെയ്.
അടുത്ത മാസം മുതൽ മറ്റേ ഈ മാസം മുതൽ ഇനി ടണല് മാറ്റി കൊടുക്കണം.
എന്തടാ
വേറെ വേറെ സാധനം എടുക്കുക, വേറെ ഒരു VPS എടുക്കുക. എനിക്ക് ഈ VPSൽ എനിക്ക് അങ്ങനെ ഇത്ര തൃപ്തിയാകുന്നില്ല.
SHIFAZ, നീ ഒരു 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 വാഴ അല്ലേ? എന്ത്
അപ്പൊ എന്നോട് ചാറ്റി കിടന്ന് ഉടങ്ങണ കൊണ്ട് നീ വെയിറ്റ്.
ജെനിക്സ് ആണോ? ജെനിക്സ് വാനാ? ആ നീ അത് കഴിഞ്ഞിട്ട് ടൈപ്പ് ചെയ്തൊക്കെ മനസ്സിലായിട്ടാ. ആ ഈ അനക്ക് മോഡ് ഡിലീറ്റ് ആക്കാനൊന്നും പറ്റൂല. ഞാൻ ഈ സെർവറിലേക്കാണ്. സെർവർ റീസ്റ്റാർട്ട് കഴിഞ്ഞൊന്ന് പറയണോടാ.
അടി ഇട്ടിക്കൊണ്ടിരിക്കുക, ഓട്ടോ റീസ്റ്റാർട്ട് ആയിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു.
ഒന്നിച്ച് നമ്മൾ പോകും. ആ ബെസ്റ്റ്. ഗിനി
സെർവർ ഓണായി, സെർവർ ഓണായി, സെർവർ ഓണായി, സെർവർ ഓണായി. കേറി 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 കേറി.
എന്ത് ഗിനിഞ്ചു ഗിഞ്ചു ഗിഞ്ചു ആണ്.
ഓണായി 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 ഓണായി.
ആ അത് മനസ്സിലായി, ഞാൻ കേറുന്നുണ്ട്. ആ ഈ സെർവർ കയറാനുള്ള ടൈം എടുക്കുന്ന കേട്ടോ ഏറ്റവും വലിയ പ്രശ്നം. ഫസ്റ്റ് കയറിയിട്ട് അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഒരു വട്ടം കൂടെ കയറാൻ നോക്കുമ്പോക്ക്.
മറ്റേ ഇത് ചെക്ക് ചെയ്യണടാ, വല്ല ഹാക്ക് ലൈനിന്റെ വല്ലതും ഉണ്ടെന്ന്.
ആ പറടാ സോളെ. പറടാ. ഇതാരി വാമ്പു. ഇത് മറ്റാ യൂട്യൂബറല്ലേ വാമ്പു. പക്ഷെ ഇത് ഒറിജിനൽ അല്ലാതെ കാണുമ്പോൾ തന്നെ മനസ്സിലായി.
1.101K
guys നിങ്ങൾക്കൊരു മേജിക് കാണിച്ചു തരണോ? ഓടുത്തോ ഓടുത്തോ ഓടുത്തോ.
കൊടുത്തോ.
ഇത് കണ്ട കണ്ട കണ്ട, ഇതൊക്കെയാണ് എന്റെ ലൂട്ട്. പക്ഷെ ഇത് ഞാൻ എടുത്തളിക്കോളൂ. നമ്മളെപ്പോഴും അയൺ ആർമർ അല്ല, അയണല്ല, ഗോൾഡ് ആർമർ ഇട്ടിട്ടേ നടക്കും ഗൈസ്. നിന്റെ PC-യിൽ കോംപ്ലിമെന്ററി സപ്പോർട്ടല്ലേ? ആടാ സപ്പോർട്ടാണല്ലോ.
എന്തൊക്കെയാണ് ഇതിന് പേരിട്ട് കൊടുത്താണ്ടിനാ കുതിരക്ക്? സാരന്റെ
ഇതോ?
കുതിരക്ക് പേരിട്ട് കൊടുത്താണ്ടിനാ എടുത്തേ?
ഞാൻ സർവ്വ കുറച്ച് സമയം.
കുതിരന്റെ ഒരു പേര്. ഇപ്പൊ ഒരു പണിയില്ലല്ലോ സാറല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കിടക്കേണ്ട അവസ്ഥയായിപ്പോയല്ലോ. നീ വരുന്നില്ലേ? ഓ, പറഞ്ഞിട്ട് മറ്റേ ഇതുണ്ടായിരുന്നു, ആ സോമീന്റെ സ്പോണറായി. ഞാൻ ആ കാര്യം മറന്ന്. അന്റെ ചാറ്റ് വല്ല ബഗ്ഗായ? ആ, എന്നാ തോന്നുന്നു. ഇല്ല ഇല്ല, ചാറ്റ് ബഗ്ഗായിട്ട.
അയ്യോ
ഹലോ.
ഹലോ. പയ്യ ലൈവ് കിട്ടുവാണെങ്കിൽ നീ എത്ര ലൈവ് ഇടാത്തെ കണ്ടേ?
ആരാ
SHIFAZ.
free fire വാല്യൂ ഇല്ലേ അപ്പോ?
വേലോ കളിക്കാലോ.
എന്നെ പോലെ എന്താ പറയുന്നത്, ഇവനോട് അറിയത്തില്ല ടൈറ്റിൽ.
ഞാൻ തമ്പിനേല് മാറ്റാൻ മറന്നതാ.
അല്ല, നീ ഇത് മാറ്റടാ, ടൈറ്റിലെങ്കിലും മാറ്റി.
ടൈറ്റിലാ
നിന്റെ ഗ്രാഫിക്സ് കാർഡ് ഏതാ?
അതൊക്കെ അറിഞ്ഞൂടാ. GTX 600 1650 something.
എടാ ക്യുഫിയോട് ചോദിച്ചപ്പോ ക്യുഫി പറഞ്ഞതില്ല. എടാ ഇവനെ വേറെ.
എടാ, വാലോ കളിക്കാൻ പറ്റില്ല, വാലോ ലൈവ് ഇടാൻ പറ്റില്ലേ?
പോയി.
എന്താടാ?
എടാ ഷിഫാസേ,
ആടാ
സീനില്ല സീനില്ല.
താഴത്തെ റിക്വസ്റ്റ് പോയാ നീ?
എന്ത്?
അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് വരാം, ഒരു കാര്യം പറഞ്ഞിട്ട് വരാം.
അതെന്താ?
എന്താ? ഹലോ പോയ? ഇപ്പൊ ചത്തേനെ, സത്യം പറഞ്ഞ ഇപ്പൊ ചത്തേനെ. കീഞ്ഞു പോയ എന്നെ കീച്ചതാ, എനിക്ക് മനസ്സിലായിട്ട് എന്താ പറഞ്ഞേന്ന്. ഓ മുകളിലോട്ടേക്ക് പോയതാ. ഓക്കെ ഓക്കെ, അന്നങ്ങ് സീക്രട്ട് കാര്യങ്ങൾ പറയാൻ പോയതായിരിക്കും. Just miss. സത്യം മക്കളെ സത്യം. ഞാൻ വിചാരിച്ചല്ല തീർന്ന് കഴിഞ്ഞു, ജീവിതം പോയി. സ്ട്രെങ്ത് പൊഷൻ ഉണ്ട്, ഇത് എടുത്തിട്ട് പോക്ക ഗൈസ്. പിന്നെ നമ്മുടെ ആർമർ മാറ്റാം. എന്നിട്ട് കണ്ടോ ഗൈസ്, ഞാൻ എല്ലാത്തിനും അടിച്ച് കൊല്ലുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു സേഫ്റ്റിക്ക് ഇതും കൂടെ എടുത്തിട്ട് ഇട്ടേക്കാം ഗൈസ്. നമ്മുടെ ടീമിനെ പൊട്ടിക്കാൻ പറ്റുന്ന ഒരു ടീമും ഇല്ല ഗൈസ് ഈ സെർവറിൽ ഇപ്പം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ടീം മാത്രമേ ഉള്ളൂ ഈ സെർവറിൽ ഇപ്പോൾ കളിക്കാറുള്ളൂ. നമ്മുടെ ടീം മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ സെർവറിൽ ഏറ്റവും കൂടുതൽ OPST items ഉള്ള ആൾക്കാർ. ഈ സെർവറിൽ ഇനി ആര് വന്നാലും നമ്മളെ ബീറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ സെർവറിൽ ഭാവിയിൽ അർജുൻ MP ഒക്കെ വരുന്ന സെർവറാണ് ഗൈസ് സത്യം പറഞ്ഞാൽ. അപ്പം തന്നെ ഈ സെർവറിൻ്റെ ഒരു ലെവല് പറയണ്ടല്ലോ ഉള്ളൂ. വാ വാ പെട്ടെന്ന് വാ പെട്ടെന്ന് വാ മക്കളെ, നിങ്ങളെ ഇളറിക്കൊള്ളാൻ ഞാൻ തയ്യാറാണല്ലോ തയ്യാറാണല്ലോ. വാ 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 വാ.
ഗൈസ് ഇങ്ങനെ മറത്ത ഫുഡ് വേറെ ഇല്ലേ? ഫുഡൊക്കെ ഉണ്ട്, പക്ഷെ കാരണൂടാ വേറെ ഉണ്ടോന്ന്. യാ പടച്ചമ്പുരാനെ, ഇവനെ കേടുന്ന് കേറിട്ട് വരുന്ന്. ആങ്ക് നല്ല ഞാൻ വല്ലാകത്ത് ഇങ്ങനെ സംസാരിക്കൂല കേട്ടോ, കാരണം എൻ്റെ തൊണ്ട എടുക്കുന്നത് നല്ല. പിന്നെ ഈ ലൈവ് കുറേ സമയം കൊണ്ടുപോകാനും കൂടി ഉള്ളതാണ്. അപ്പം എനിക്ക് കൂടുതൽ എൻ്റെ ശക്തി മൊത്തം കളയാൻ പറ്റൂല എൻ്റെ ബൈക്ക്, കാരണം കുറേ സമയം പോയിട്ടില്ലെങ്കിൽ എനിക്കൊരു ഇതുണ്ടാവില്ല. ഇന്ന് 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 ലൈവ് ചെയ്തതിനൊരു കാര്യം ഉണ്ടാവില്ല. വേറെ ഫുഡില്ലടാ, നമ്മ പിച്ചക്കാരാ. ഇല്ല ഇല്ല, വേറെ ഫുഡില്ല. ഉണ്ടാവായിരിക്കും, എല്ലാത്തിൻ്റെ ഇൻവെന്ററിയിലുണ്ടാവും ഫുഡൊക്കെ. അതാ വരുന്നു, അതാ വരുന്നു, ഒരുത്തൻ വരുന്നുണ്ടില്ല. ഇങ്ങോ കൊണ്ടിട്ടാ കൊണ്ടിട്ടാ. വെറുതെ എന്തിനാ നമ്മ റിസ്ക് എടുക്കുക. ഞാൻ ടോട്ടം കൂടെ കയ്യും പിടിച്ചേക്കാം. ടോട്ടം ഉണ്ടോ ഇവിടെ? ആ ഒരെണ്ണം ഉണ്ട്, അതാ നീ ഇതിടുന്ന്. ഒന്ന് ഇപ്പൊ പ്രാക്ടീസ് ചെയ്യാന്ന് പറയുമ്പോക്കില് ഇവന്മാർ വിടണ്ട ഗൈസ്. എടാ എടാ എടാ, ഇവന്മാരെ കൊണ്ട് ഫുഡ് കണ്ട് പിടിക്കണം. പോ ഫുഡൊക്കെയാ രാവിലെ ആട്ടാ, രാവിലെ ആയാലും ഫുഡ് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, കുഞ്ഞു സോമ്പികളുടെ സംസ്ഥാന സമ്മേളനമാണ് ഇവിടെ.
SHIFAZ bhai,
ആ
എന്താണ് ലൈവിൽ എന്താ ചെയ്യണേ? നീ നോക്കട്ടെ, ലൈവ് ആട്ടെ, ലൈക്ക് ഇട്ട്.
ലൈവിലൊന്നുമില്ല, ഇവിടെ സ്പോണർന്ന് സോമ്പികളൊക്കെ ഒന്ന് കളിക്കുന്നു.
കുട്ടി സോംബി തന്നെ പഠിക്കാൻ വന്നില്ലടാ.
ആ
ഞാൻ കണ്ടു, I saw that.
ഇത് മൊത്തം പുറത്താണല്ലോ സ്പോണാന്ന്, ഫാർം വർക്കിംഗ് അല്ല.
Oh, 1.1K ആയില്ലേ? സെറ്റ് സെറ്റ്. സബ് കൂടുണ്ട്, സബ് കൂടുണ്ട്. ഓടാ, നിന്റെ വീഡിയോ അല്ല ഇട്ട വീഡിയോ രണ്ടും കുറച്ച് അത്യാവശ്യം റീച്ച് ആയിണ്ടല്ലേ? നൈസ്. 200 വ്യൂസ് കിട്ടി.
ഓ ഭാഗ്യ ഗേറ്റ് തുറക്കാത്ത, തുറന്ന ഇപ്പൊ ചാവട്ടായിരുന്നു.
നിനക്ക് നോക്കട്ടെടാ.
അവിടെ ക്രീപ്പറൊക്കെ പുറത്ത് വന്നിട്ട് നിൽക്കുന്നറാ.
നീ അറബിയുടെ സ്കിന്നാണോ?
അയ്യോ സ്കിന്ന് മാറ്റിട്ട. ആ റിവീലായി, എൻ്റെ സ്കിന്ന് റിവീലായിടാ. അത് നീയല്ലേ കമന്റ് ഇട്ടത് ഇപ്പോ?
കമന്റ് ഞാൻ ഹായ് മുഹമ്മദ് അവൻ ഇതല്ലേ moderator.
ആ
Set set set. Muhammad SMILO Muhammad Ismail അങ്ങനെയാണോ?
അത് സോളാടാ. ഇവൻ ഇടക്കിടക്ക് പേര് മാറ്റിക്കൊണ്ടിരിക്കും.
ഞാൻ ഇപ്പൊ വരാം.
ആടാ അവൻ പോയില്ല, ഇല്ല ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ഇവൻ. എടാ എടാ ഗൈസ് ഗൈസ്, ഞാൻ പ്രോബ്ലം അല്ലേ. നമുക്ക് 43 റോട്ടോ ഫ്ലഷ് കിട്ടി. ഇനി ഇത് തിന്നിട്ട് ജീവിക്കാം. കണ്ട ഇങ്ങനെയാണ് ഗൈസ് PvP അടിക്കുന്നത് കേട്ടോ. അറിയാത്തവർക്കാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാൻ അറിയില്ല ആറിട്ട് എൻ്റെ അടുത്ത് ആരും ട്യൂട്ടോറിയൽ ചോദിച്ചിട്ടൊന്നും വന്നേക്കല്ല.